ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഞാൻ ദാ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി ചെമ്മീൻ ഫ്രൈ ആണ്. അപ്പോൾ ആ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വേവിച്ച ചെമ്മീൻ എടുത്തിട്ടുണ്ട്. വേവിക്കാതെ ആണേലും എടുത്താൽ മതി. അതിലേക്ക് ദാ ഒരു സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി ആയാലും മതി, അത് ക്രഷ് ചെയ്തത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിന് മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂണോളമെങ്കിലും ഇട്ടാൽ മതി. പിന്നെ കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെക്കാം. ചെമ്മീൻ വേവിച്ചപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും പച്ചമുളകും ഇഞ്ചിയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ വേവിച്ചെടുത്തേക്കുന്നത്. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്തിട്ട് നമ്മുടെ ചെമ്മീൻ്റെ മിക്സും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇടയ്ക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. മസാലയ്ക്ക് ഒരു ബ്രൗൺ കളർ ആവണ വരെ ഇത് ഫ്രൈ ചെയ്താൽ മതിയാവും. വേവിക്കാത്ത ചെമ്മീനാണെങ്കിൽ നന്നായി ഒന്ന് വെന്ത് വരണ വരെ ഫ്രൈ ചെയ്തെടുക്കണം. ദാ ഈ ഒരു ബ്രൗൺ കളർ ആവണ വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. ഇനി ഇതിൻ്റെ മേളിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇത്രയും തന്നെ ഉള്ളൂ, അടിപൊളി ടേസ്റ്റാണ്. ആ മസാല മാത്രം കഴിക്കാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.